കേരളത്തിന്റെ പുതിയ പോലീസ് മേധാവി?
വാട ചന്ദ്രശേഖർ.
യെസ്, റവാഡ എ ചന്ദ്രശേഖരാണ് പുതിയ പോലീസ് മേധാവി, അതറിയാം. ദേശീയ ഡോക്ടേഴ്സ് ദിനം, നാഷണൽ, യെസ്, ജൂലൈ ഒന്നാണ് National doctors day.
ജൂലൈ ഒന്ന്. അങ്ങനെയാണ്.
ആരുടെ ജന്മദിനാണെന്നറിയോ? ബി സി റോയ് ആണ്.
B C Roy, B C Roy.
അതോർത്ത് വെച്ചു, ബി സി റോയിയുടെ ജന്മദിനം.
M N Roy എന്ന് പറഞ്ഞ ഒരാളില്ലേ?
എം എൻ റോയ് വേറെയാണ്. റെയിൽവേയുടെ സേവനങ്ങൾ, ഇന്ത്യൻ റെയിൽവേയുടെ സേവനങ്ങളൊക്കെ ഇനി ഒരൊറ്റ ആപ്പിലാക്കാൻ പോകുന്നു. ഏതാണ് ആ ആപ്പ് എന്നറിയോ?
Rail one.
Yes, സേവനങ്ങളെല്ലാം ഒറ്റ ആപ്പിലാക്കുവാണല്ലോ, റെയിൽവേയുടെ സേവനങ്ങളാണല്ലോ.
ഇപ്പൊ റെയിൽ വൺ
അപ്പൊ വേ ഇല്ലെന്നേ ഉള്ളൂ, റെയിൽ വൺ. അങ്ങനെ ഓർത്തു വെക്കാം വേണമെങ്കിൽ.
താല്പര്യമില്ല.
Okay, rail one. റഷ്യയിൽ നിർമ്മിച്ച ഒരു ഇന്ത്യൻ കപ്പലുണ്ടല്ലോ,
I N S Tamal.
I N S Tamal. ഒക്കെ അറിയാലേ.
അല്ല,
രണ്ടായിരത്തി മുപ്പത്തി ആറില് അടുത്തതിന്റെ അടുത്ത ഒളിമ്പിക്സ്, അതിന് വേദിയാകാൻ ഇന്ത്യ ഒരു നഗരം നിർദ്ദേശിച്ചിരുന്നു. ഇപ്പൊ വേറെ തീരുമാനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷെ എങ്കിലും ഇന്ത്യ ഒരു നഗരം നിർദ്ദേശിച്ചായിരുന്നു. അതേതായിരുന്നറിയോ?
അഹമ്മദാബാദ്.
യെസ്, അഹമ്മദാബാദ് ആയിരുന്നു.
അഹമ്മദാബാദ് തുണിമൽ സമരം.
അതെ, അഹമ്മദാബാദ് തുണിമിൽ സമരമൊക്കെ നടന്ന ഗുജറാത്തിലെ അതേ അഹമ്മദാബാദ് തന്നെയായിരുന്നു. രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സിലേക്കാണ് അടുത്തതിന്റെ അടുത്ത്, അതിലേക്ക്.
അടുത്ത ഒളിമ്പിക്സ് ലോസ് ഏഞ്ചൽസിൽ ഉറപ്പിച്ചത്.
യെസ്, അതെ, ലോസ് ഏഞ്ചൽസിലാണെന്ന് അറിയാം. ലിവർപൂളിന്റെ പോർച്ചുഗൽ താരം ഈ അടുത്ത് കാറപകടത്തിൽ മരണപ്പെടുകയൊക്കെ ഉണ്ടായി.
ഡിയാഗോ ജോട്ട,
ആരായിരുന്നു?
Diogo Jota സ്പെയിനിൽ വെച്ച, സ്പെയിനിൽ വെച്ച് അപകടം ഉണ്ടായത് സ്പെയിനിലാന്ന് തോന്നുന്നത്.
Yes, Diogo Jota. ഏ ആ നിശാന് ചുമയൊക്കെ ആയതുകൊണ്ട് ശബ്ദമൊന്നും ഇല്ല, എന്നിട്ട് ഞാൻ പറയുന്നതിന്റെ ഇടയ്ക്ക് കയറി തന്നെ സംസാരിക്കും. പുതിയ ഉപരാഷ്ട്രപതി ആരാ?
ആ C P Radhakrishnan.
C P Radhakrishnan. അദ്ദേഹം മഹാരാഷ്ട്ര ഗവർണറായിരുന്നു.
ആ, അദ്ദേഹത്തോട് മത്സരിച്ച ആളുടെ പേരെന്താ? സോറി.
സുദർശൻ റെഡ്ഡി, മറന്നുപോയനെ. സുദർശൻ റെഡ്ഡിയെയാണ് പരാജയപ്പെടുത്തിയത് സി പി രാധാകൃഷ്ണനാണ്. എത്രാമത്തെ ഉപരാഷ്ട്രപതിയാ?
അയ്യോ, അയ്യോ, മുപ്പത്തഞ്ചാണോ?
അത്രയൊന്നും ആയിട്ടില്ല,
പതിനഞ്ച്.
പതിനഞ്ചല്ലേ അപ്പാ?
എനിക്കറിയില്ല, ആണെന്ന് തോന്നുന്നു.
അത്
ആ, എനിക്ക് ഇപ്പൊ വെച്ചാൽ അമേരിക്കയുടെ പ്രസിഡന്റ് എത്രാമത്തെ പ്രസിഡന്റ് ആണ്?
ആ എന്നാ പറ. ഈ അമേ അതെ, നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റ് ആണ് ഡൊണാൾഡ് ട്രംപ്.
നാൽപ്പത്തേഴ്. എം
ഉം. ധരംശാലയില് ഈ വർഷം നമ്മള് ദലൈലാമയുടെ തൊണ്ണൂറാം ജന്മദിനം ആഘോഷിക്കുകയൊക്കെ ഉണ്ടായി.
ടെൻസിങ് ഗ്യാറ്റ്സോ അല്ലേ?
യെസ്, അതായിരുന്നു ചോദ്യം. ദലൈലാമയുടെ പൂർണ്ണരൂപം അല്ലെ, പൂർണ്ണരൂപം അല്ലല്ലോ, യഥാർത്ഥ നാമം, ഒറിജിനൽ നെയിം ടെൻസിങ് ഗ്യാറ്റ്സോ. ലോക ജന്തുജന്യ രോഗദിനം എന്നാണെന്നറിയോ?
വെക്ടേഴ്സിന്റെ അല്ലേ?
ഉം.
അറിഞ്ഞൂടാ.
ലോക ജന്തുജന്യ രോഗദിനം.
മീൻസ് മലേറിയ, ഡെങ്കു അതൊക്കെയല്ലേ?
ആ ഒരു ഉത്തരം പറയടാ.
അറിയില്ല.
അറിയില്ല. നല്ല ഉത്തരം. ജൂലൈ ആറ്.
ജൂലിയ,
ജൂലൈ ആറാണ് ലോക ജന്തുജന്യ രോഗദിനം.
ഇതെല്ലാം ജൂലിയ.
ഇത്തവണത്തെ ബ്രിക്സ് ഉച്ചകോടി എവിടെയാ നടന്നേ?
ബ്രസീൽ,
ബ്രസീലാണ്. സ്ഥലം, സ്പെസിഫിക് സ്ഥലം വേണം.
റിയോ ഡി ജനീറോ.
അതെ, ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ തന്നെയാണ് ഇത്തവണത്തെ ബ്രിക്സ് ഉച്ചകോടി നടന്നത്.
എനിക്ക് ആകെ അറിയാവുന്ന സ്ഥലം
ആ ബ്രിക്സിലെ ബ്രിക്സ് എന്നുള്ള എഴുത്തില്ലേ, അതിലെ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? ബ്രിക്സ്, ബ്രസീൽ,
ബ്രസീൽ, ചൈന അല്ല,
ആ ആറ്, ആ
റഷ്യ, India, China, South Africa.
India, China,
China, South Africa.
അതെ, Correct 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 answer.
ആദ്യം ബ്രിക്കിനെ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ സൗത്ത് ആഫ്രിക്ക വന്നു. ഏറ്റവും അവസാനം അംഗമായത് ആരാ ബ്രിക്സില്?
ഇന്തോനേഷ്യ ആണോ?
ഇന്തോനേഷ്യ.
ഇപ്പൊ ബ്രിക് ബ്രിക്സ് പ്ലസ് എന്നാ. ആ, അങ്ങനെ കണ്ട ഞാൻ ജി കെന്റെ കാരണം.
അങ്ങനെ കുറെ രാജ്യങ്ങളുണ്ട് ഇപ്പോ. ഈ വർഷം ജൂലൈയിൽ തന്നെ ഒരു ചിഹ്നഗ്രഹത്തിന് കൂടി മലയാളിയുടെ പേര് വന്നു.
ആ, എന്തായിരുന്നു?
വൈനു ബാപ്പു.
ത്രീ ത്രീ ട്വന്റിയോ? ട്രിപ്പിൾ ത്രീ ട്വന്റി എന്നാണോ? Triple three twenty Nair.
Triple three
അല്ല, വേണു ബാപ്പുവാണ് ഉത്തരം.
അല്ലല്ല,
പിന്നെ
അല്ലല്ല, ഞാൻ അത് പറയുമായിരുന്നു, അതിന്റെ ഇടയ്ക്ക് ഒരു ഉത്തരം പറഞ്ഞു നിഷാൻ.
സോറി
എന്താണ് നിഷാൻ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ.
Sorry sorry.
Vainu Bappu, Ashwin ചന്ദ്രശേ അശ്വിൻ ശേഖർ, ഈ രണ്ടു പേർക്ക് ശേഷം ആണ് ഒരു മലയാളി കൂടി, മൂന്നാമതൊരാളെ വരികയാണ്. വൈനു ബാപ്പുവും അശ്വിൻ ശേഖറും. ഓക്കെ, ആ പേരുകൾ ഓർക്കുക. ഇപ്പം പുതിയൊരാളും കൂടി വന്നു.
കഴിഞ്ഞ വർഷത്തെ ഏതോ ഒരു ക്വസ്റ്റ്യൻ എന്നോട് ഈ അശ്വിൻ ശേഖറിന്റെ തന്നെ ചോദിച്ചായിരുന്നു.
ഉം. നീ പറഞ്ഞ കറക്റ്റ് ആണ്. Three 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 two zero five, അതെ, triple three two hundred and five Nair എന്നാണ് ചിഹ്നഗ്രഹത്തിന്റെ പേര്.
Triple three twenty five അല്ലേ? ആ,
അപ്പൊ ആ ആളാരാ?
മഹേഷ് നായർ.
മഹേഷ് നായരോ? പുതിയ പേരാണോ? Doctor A Hari Nair.
Oh, doctor A Hari Nair,
Simple പേരല്ലേടാ, Hari Nair. Okay, doctor A Hari നായരാണ് triple three two hundred and five Nair. ആ ഒരു പേര് ഓർക്കുക. പിന്നെ വൈനു ബാപ്പു അറിയാലോ, ആദ്യമായിട്ട് ചിഹ്നഗ്രഹത്തിന് പേര് വന്ന മലയാളി. അത് കഴിഞ്ഞ് Ashwin Shekhar.
Ashwin Shekhar. ഏ
R B I, അയ്യോ അത് വേണ്ട. ഹ്യൂമൻ ലൈബ്രറി എന്ന് കേൾക്കുന്നുണ്ടല്ലോ ഇപ്പോ, എല്ലായിടത്തും ഉണ്ട്.
ആ
കേരളത്തിലും വന്നു, കോട്ടയത്തും വന്നു ഹ്യൂമൻ ലൈബ്രറി. ഒരാള് പുസ്തകത്തിന്റെ കഥകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതല്ലേ ഹ്യൂമൻ ലൈബ്രറി.
ആ ആ ആ
നല്ല സംവിധാനം അല്ല ആ പുസ്തകം നമ്മൾ, അതെ, മനുഷ്യൻ പുസ്തകമാകുന്നു.
പുസ്തകത്തിന്റെ കഥയല്ല, മനുഷ്യൻ പുസ്തകമാകുന്നു.
ആ ഹ്യൂമൻ ലൈബ്രറിയുടെ സ്ഥാപകനെയാണ് എനിക്കറിയേണ്ടത്.
അയ്യോ, എന്താ അബ് അബ്രിഗേലോ? അബ്രിഗേൽ.
അബർഗേൽ ഉണ്ട്. എന്ത് അബർഗേൽ? സിമ്പിൾ പേരല്ല എന്നാ തുടക്കത്തിലെ അബർഗേൽ നിനക്ക് ഓർക്കാമെങ്കിൽ ആ തുടക്കത്തിലെ പേര് ഓർത്താ എന്താ?
അയ്യോ, അതെന്താ മിമിക്രി ക്യാരക്ടറിന്റെ പേര് അബിഗേൽ, അത് വെച്ച് ഞാൻ കണക്ട് ചെയ്ത് ഓർക്കുന്നത്.
റോണി. ഓക്കെ, റോണി അബർഗേൽ.
റോണി അബർഗേൽ.
ആ പേര് ഓർത്തോണേ, റോണി അബർഗേൽ.
മിമിക്രി ക്യാരക്ടറിന്റെ പേര് അബിഗേൽ.
അബർഗേൽ ഈ അബി അത് മാറിപ്പോയില്ല, അബർഗേലാണ് പേര്.
അല്ല, അത് ഞാൻ ഓർത്ത് വെക്കണം അങ്ങനെ.
റോണി അബർഗേൽ ഹ്യൂമൻ ലൈബ്രറിയുടെ സ്ഥാപകൻ.
റോണി അബർഗേൽ, നീ അബർഗേൽ.
ഉം. ഏഷ്യയിലെ ഏറ്റവും പ്രായമുള്ള ആന ഈ അടുത്ത് ചെരിഞ്ഞു, മരിച്ചു എന്ന് പറയാറില്ല, ആന ചെരിഞ്ഞു എന്നാ പറയുന്നത്.
വത്സല, വത്സല ഞാൻ പേരായേ.
ഏഷ്യയിലെ, യെസ്, വത്സല. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രായമുള്ള ആനയാണ് വത്സല.
പന്ന നാഷണൽ പാർക്ക് അങ്ങോട്ടല്ലേ?
അതെ അതെ, പന്ന നാഷണൽ പാർക്കിലായിരുന്നു.
ഏതാണ് സംസ്ഥാനം എനിക്ക് ഓർമ്മ.
മധ്യപ്രദേശ്, പന്ന നാഷണൽ പാർക്ക് മധ്യപ്രദേശില്.
ഓ, മതി.
സിംബാബ്വെക്കെതിരെ സൗത്ത് ആഫ്രിക്കയിൽ ടെസ്റ്റ്, സൗത്ത് ആഫ്രിക്കയുടെ ടെസ്റ്റ് മത്സരങ്ങൾ നടന്നല്ലോ, സിംബാബ്വെ സൗത്ത് ആഫ്രിക്ക ടെസ്റ്റ് മത്സരം.
ആ,
അതിലൊരു സൗത്ത് ആഫ്രിക്കൻ ബാറ്ററിന് ടെസ്റ്റിലെ ഏറ്റവും ഉയർന്ന സ്കോർ ബ്രയാൻ ലാറയുടെ നാനൂറ് റൺസ്, അതിനെ പരാജയപ്പെടുത്തി മുന്നിലേറാനൊക്കെ സാധിക്കുമായിരുന്നു.
അയ്യോ, എനിക്ക് അതാ അറിയത്തുള്ളൂ.
പക്ഷെ അദ്ദേഹം അതിന് നിൽക്കാതെ റിട്ടയർ ചെയ്തു, റിട്ടയർഡ് ഹട്ടൊക്കെ ചെയ്ത് അവര് അവരുടെ സ്കോർ നിർത്തി, സ്കോറിങ് നിർത്തി. ആരായിരുന്നു ആ സൗത്ത് ആഫ്രിക്കൻ താരം? റെക്കോർഡ് തിരുത്താൻ സാധിക്കുമായിരുന്ന ആ സൗത്ത് ആഫ്രിക്കൻ താരം.
എനിക്ക് ബ്രയൻലാർ ഓർക്കാൻ
ആ ബ്രയൻ ലാറ ഓർക്കണം, സൗത്ത് ആഫ്രിക്കൻ അല്ല, ഏറ്റവും കൂടുതൽ ഇപ്പോൾ നിലവിൽ ടെസ്റ്റിലെ ഏറ്റവും കൂടുതൽ റൺസ് ഉള്ളത് നാനൂറ് റൺസോടെ വെസ്റ്റ് ഇൻഡീസിന്റെ ബ്രയൻ ലാറ.
മറ്റാളാ എനിക്ക്
ഇത് വിയാൻ മുൾഡർ. ഞാൻ വെച്ച സ്പോർട്സ് ഒക്കെ ആയതുകൊണ്ട് നിനക്ക് അറിയായിരിക്കുമെന്ന്.
ആ
വിയാൻ മുൾഡർ, ആ പേര് ഓർക്കണേ. ഹനുമാൻ കൈൻഡിന്റെ ഏറ്റവും പുതിയ album
Monsoon season.
Monsoon season ആണ് കറക്റ്റ് ആൻസർ. ഇത്തവണ ടി ട്വന്റി വേൾഡ് കപ്പിനുള്ള സെലക്ഷൻ മത്സരങ്ങളൊക്കെ നടന്നു. അടുത്ത വർഷത്തേക്കുള്ള അടുത്ത പ്രാവശ്യത്തെ അടുത്ത തവണ ഉള്ള ടി ട്വന്റി ക്രിക്കറ്റ് വേൾഡ് കപ്പിലേക്ക് ആദ്യമായി ഒരു രാജ്യം ക്വാളിഫൈ ചെയ്തു ഈ വർഷം.
ഇന്ത്യയാണോ?
എടാ, ടി ട്വന്റി വേൾഡ് കപ്പിലേക്ക് തന്നെ ആദ്യമായിട്ട് ക്വാളിഫൈ ചെയ്യുക
ഓ അങ്ങനെ അങ്ങനെ. ആ, ആ ഇറ്റലി.
ഇറ്റലി കറക്റ്റ്. ആദ്യമായിട്ടാണ് അവർ ടി ട്വന്റി വേൾഡ് കപ്പ് കളിക്കാൻ പോകുന്നത്. അപ്പൊ ആ പേര് ഓർത്തു, ഇറ്റലി ആണ്.
ഓക്കെ, ഇറ്റലി. എനിക്ക് ചോദ്യം മനസ്സിലായി. ഞാൻ വിചാരിച്ചു ആദ്യം ക്വാളിഫൈ ചെയ്ത് അങ്ങനെ.
ഓക്കെ ഓക്കെ ഇഷാൻ, ഇതുപോലെ ഈ അടുത്ത് നടന്ന English India England India test ഉണ്ടല്ലോ, ആ മൂന്നാം ടെസ്റ്റില് അവർ തമ്മിലുള്ള മൂന്നാമത്തെ ടെസ്റ്റില് ഒന്നാം ഇന്നിങ്സിൽ തന്നെ രണ്ട് ടീമുകളും ഒരേ റൺസിന് പുറത്താവുകയുണ്ടായി.
ഓ
എപ്പോഴും ഈ റെയർ ആണ് ഇത്തരത്തിൽ ഒരേ റൺസിന്.
ഒമ്പത് തവണ കണ്ടാലേ.
അത് ഒമ്പത് തവണ എങ്ങാണ്ട് ഇതുവരെ ഒരു എന്താ ടെസ്റ്റ് മത്സരങ്ങളിൽ ഒന്നാം ഇന്നിങ്സിൽ രണ്ട് ടീമുകളും ഒരേ റൺസിന് പുറത്തായിട്ടുള്ളൂ. ഇത്തവണ ഇംഗ്ലണ്ട് ഇന്ത്യ ടെസ്റ്റിലും അത് സംഭവിച്ചു. എത്ര റൺസ് ആയിരുന്നു ഓർക്കുന്നുണ്ടോ?
മുന്നൂറ്റി എഴുപത്തിനാലാണോ?
മുന്നൂറ്റി മുന്നൂറ്റി എഴുപത്തി നാലല്ല, മുന്നൂറ്റി എൺപത്തി ഏഴ്.
എഴുപത്തിനാല് നാല്. ആ,
വള്ളസദ്യ എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഏത് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടതാ വള്ളസദ്യ?
അയ്യോ, കേട്ടിട്ടുണ്ട്. അയ്യോ, ഉം.
ഉം? ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം എന്ന് കേട്ടിട്ടില്ലേ?
ആറന്മുള
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രവും വള്ളസദ്യയും ഒന്നും കേട്ടിട്ടില്ലേ? പഠിച്ചു വെക്കണം കേട്ടോ വള്ളസദ്യ.
കേട്ടിട്ടുണ്ട്. ആറന്മുള പാർത്ഥസാരഥി.